ഉള്ള കാര്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി നാൾ കൂടിയാണ് blasters ഇൻ്റെ ഒരു മാച്ച് കുത്തിയിരുന്ന് കാണുന്നത്. അപ്പം blasters ഇൻ്റെ മാച്ച് കാണാൻ തുടങ്ങി ആദ്യത്തെ 17 മിനിറ്റിനുള്ളിൽ 2 ഗോളാണ് blasters മേടിച്ച് കൂട്ടിയത്. അപ്പോൾ ആ രണ്ടാമത്തെ ഗോൾ 17-ാമത്തെ മിനിറ്റിൽ യാസർ അടിച്ച ഗോള് കഴിഞ്ഞിട്ട് യാസർ പോയിട്ട് അളിയൻ പോയിട്ട് ഗോൾ പോസ്റ്റിനകത്ത് പോയിരുന്ന ഒരു സെലിബ്രേഷനൊക്കെ നടത്തുന്നുണ്ട്, ഉറങ്ങുന്ന സെലിബ്രേഷൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെലിബ്രേഷൻ കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഡിഫൻസ്, അവരുടെ ഗോൾ കീപ്പറൊക്കെ നല്ല രീതിയിൽ കിടന്നുറങ്ങി. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനമൊക്കെ ആയപ്പോൾ മുതൽ നമ്മൾ പയ്യെ പയ്യെ ഗെയിമിൽ പിടിമുറക്കാൻ വേണ്ടി തുടങ്ങി. സെക്കൻഡ് ഹാഫ് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പം മുതൽ നമ്മുടെ ടീമായിരുന്നു ബെറ്റർ ടീം. നമ്മുടെ മിഡ്ഫീൽഡിൽ ജീക്സൺ ആയാലും വിപിൻ മോഹൻ ആയാലും അറ്റാക്കിൽ diamantakos എന്ന് പറയുന്നത് നമ്മുടെ അറ്റാക്കിൽ ഏറ്റവും വലിയ ത്രെട്ടെന്ന് പറയുന്നത് ദിയമന്തക്കോസാണ്. വേറെ ഇപ്പം fedor ഗോൾ അടിച്ചു എന്ന് പറഞ്ഞാലും ഫെദോറിനേക്കാളും നമ്മുടെ ടീമിൽ ശരിക്കും പറഞ്ഞാൽ diamantakos എന്ന് പറയുന്നുണ്ടല്ലോ മുത്താണ്, മുത്ത്. ആ ഒരു പ്ലെയർ ഇറീപ്ലേസബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ ലൂണയെ പോലെ തന്നെ നമുക്ക് എന്താ പറയുന്നത്, റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു പ്ലെയറാണ് diamantakos. അപ്പം ഫെദോറിൻ്റെ ഗോൾ, പുള്ളി ആദ്യത്തെ ഗോൾ അടിച്ചു. ശരിക്കും പറഞ്ഞാൽ വെടിയുണ്ട ബുള്ളറ്റ് ഗോളാണ് പുള്ളിയുടെ ആദ്യത്തെ ആ ഒരു ഗോള്. അല്ലാതെ പുള്ളിയുടെ ഓവറോൾ പെർഫോമൻസ് ഞാൻ അത്ര ഹാപ്പിയൊന്നുമല്ല, പക്ഷേ പുള്ളിയുടെ ഗോളുണ്ടല്ലോ, ഒരു ഒന്നൊന്നര ഗോളായിരുന്നു. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കമ്പാക്കൊക്കെ നടത്തി ഈ ഒരു മാച്ച് ജയിച്ചു. diamantakos ആണെങ്കിലും 2 ഗോൾ അടിച്ചു. ഒത്തിരി ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണല്ലോ 2 ഗോളൊക്കെ വീണപ്പം ഞാൻ ഓർത്തു തീർന്നു, നമ്മുടെ ഈ ഒരു സീസണെ അവസാനിച്ചു, തീർന്നു ഓർത്ത്. കാരണം ഈ ഒരു മാച്ചും കൂടെ തോറ്റു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് 4 മാച്ചാണ് തോക്കുന്നത്. 4 മാച്ചൊക്കെ തോക്കുന്നു, അതും ലാസ്റ്റ് മാച്ച് ഹോമിൽ പിന്നെയും തോക്കുന്നു എന്ന് പറയുന്നത്, അവിടുന്ന് ഒരു comeback നടത്തുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു ജയം ശരിക്കും നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്റാണ്. അപ്പോൾ അടുത്ത മാച്ച് ബംഗളൂരുവിനെതിരെയാണ്, അവരുടെ ഹോമിൽ പോയി കളിക്കണം. അപ്പം ഈ ഒരു മാച്ചിൻ്റെ ഈ ഒരു ജയം ശരിക്കും നമുക്ക് ഭയങ്കര മുന്നോട്ട് സീസണിൽ ഭയങ്കര കോൺഫിഡൻസ് തരുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മുടെ പോയിന്റ്സ് ടേബിൾ നോക്കിയാൽ നമ്മളിപ്പം അതെ 4-ാമത്തെ സ്ഥാനത്താണ് blasters. 16 മത്സരങ്ങളിൽ 29 പോയിന്റുമായിട്ട് 4-ാമത്തെ സ്ഥാനത്ത്. തൊട്ട് പുറകിൽ goa യുണ്ട്, 15 മത്സരം, ഒരു മാച്ച് കുറവ് അവർക്ക്. 15 മാച്ചിൽ 28 പോയിന്റുമായിട്ട് goa തൊട്ട് പുറകിലുണ്ട്. goa യുടെ പെർഫോമൻസൊക്കെ താഴോട്ട് താഴോട്ട് പോട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഈ ഒരു മാച്ച് കണ്ട് സംതൃപ്തി അടഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആശാനും പിള്ളേരും മഞ്ഞപ്പടയിലെ പിള്ളേരും കൂടെ അവരുടെ ആ ഒരു പാട്ടൊക്കെ പാടുന്ന കണ്ടപ്പോഴത്തേനും തൃപ്തിയായി മക്കളെ, തൃപ്തിയായി. അപ്പം ഇത്രയൊക്കെയുള്ളൂ എനിക്ക് മാച്ചിനെ പറ്റിയൊക്കെ പറയാൻ വേണ്ടി. ഞാൻ ഒത്തിരി കാലം കൂടിയാണ് blasters ഇനെ പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതും blasters ഇൻ്റെ ഒരു മാച്ച് കാണുന്നതൊക്കെ. അപ്പം ഇങ്ങനത്തെ blasters ഇൻ്റെ വീഡിയോ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു ചാനലിൽ നിന്ന് എന്നിൽ നിന്നൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയുക. അപ്പോൾ അതനുസരിച്ച് ഞാൻ കൂടുതൽ മാച്ചസ് blasters ഇൻ്റെ ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടുതൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗൈസ്, ബൈ.